KL14 Malabar wedding എന്ന നിങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസി ആയിട്ട് ഫ്രൈഡ് ഒനിയൻ ദം ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഭയങ്കര ഈസിയും ടേസ്റ്റിയുമായിട്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തൂവലോട് കൂടി 2 കിലോ 350 ഗ്രാം വെയിറ്റുള്ളൊരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊരു 10-12 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് 2 table spoon Kashmiri chilli powder, 1 teaspoon garam masala, 1 table spoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ ഉപ്പ്, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. സമയമുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു 3-4 മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ കാസർഗോഡിൻ്റെ സ്വന്തം ടേസ്റ്റി ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു 8 മിനിറ്റ് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ദാ ചിക്കനെല്ലാം നല്ല പോലെ കുക്കായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ചിക്കൻ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇട്ട പോലെ അങ്ങനെ വിടാൻ പാടില്ല, എന്നെങ്കിൽ മാത്രമേ രണ്ട് ഭാഗവും നല്ല പോലെ ഫ്രൈ ആയിട്ട് കിട്ടുകയുള്ളൂ. ദാ ഞാനിവിടെ എല്ലാം നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതേ ഓയിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള സവാളയും ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 8 വലിയ സൈസിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്, അതായത് സവാള എടുത്തിട്ടുണ്ട്. ഇന്ന് പാതി സവാള നമുക്കിപ്പോൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഒരു 4 സവാള ഇതേ എണ്ണയിലിട്ടിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നല്ല ലൈറ്റായിട്ട് ഗോൾഡ് കളറായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. കുറേ മൂപ്പിച്ചിട്ട് ബ്രൗൺ ആക്കിയിട്ട് എടുക്കണ്ട. ദാ ഈ ഒരു പരുവത്തിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിൽ നിരത്തിയിട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഒന്നിച്ച് കൂടിയെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആവും. നിരത്തിയിട്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കാഷ്യൂനട്ടും അതേപോലെ മുന്തിരിങ്ങയില്ലേ കിസ്മിസ്, അതും ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ എല്ലാം ഫ്രൈ ആക്കിയിട്ട് ആദ്യം തന്നെ എടുത്തെങ്കിൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഇതാ ഇതും ഞാനെല്ലാം കോരിയിട്ട് മാറ്റിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അത് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി മസാല ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള 4 സവാള ഉണ്ടല്ലോ, ആ സവാള നല്ലപോലെ വഴറ്റിയിട്ട് എടുക്കണം.
നമുക്കിത് 8 സവാളയും ഫ്രൈ ആക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കാം. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ പകുതി ഫ്രൈ ആക്കിയിട്ട് എടുക്കണം, ബാക്കി പകുതി ഇതേപോലെ വഴറ്റിയിട്ടെടുക്കണം. അങ്ങനെയാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ 2 350 ഗ്രാം വാങ്ങുമ്പോൾ ഈ ചിക്കന് 75 ഗ്രാം ഇഞ്ചി, 75 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം പച്ചമുളക്. ദാ ഇത്രയും പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് എടുക്കണം. നല്ലോണം പേസ്റ്റ് ആയില്ലെങ്കിലും സാരമില്ല, നല്ല ക്രഷായിട്ട് കിട്ടിയെങ്കിൽ അതിനേക്കാളും ടേസ്റ്റായിരിക്കും. സവാളയെല്ലാം നല്ല പോലെ വഴന്ന് വന്നെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പാടുള്ളൂ. സവാള പച്ച പച്ച ഉണ്ടാകുമ്പോൾ ഇഞ്ചി പേസ്റ്റ് ഇട്ടെങ്കിൽ സവാള നല്ല രീതിയിൽ വഴന്ന് കിട്ടില്ല, ഇഞ്ചിന്റെ പച്ചമണമൊന്നും മാറി കിട്ടില്ല. ദാ എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞിട്ട് വന്നിട്ടുണ്ട്, ഇഞ്ചിയെല്ലാം നല്ല പോലെ മൂത്തിട്ടും വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ 8 സവാളക്ക് 4 തക്കാളി, അതാണ് കണക്ക്. അത്യാവശ്യം വലിപ്പത്തിലുള്ള 4 തക്കാളി വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുക്കണം. ദാ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് പറഞ്ഞെങ്കിൽ ഈ ഉള്ളിയെല്ലാം വഴറ്റിയിട്ട് എടുക്കുന്ന സമയത്ത് എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വരണം. ആ സമയത്ത് മാത്രമേ ഇതിലേക്ക് തക്കാളി ഇടാൻ പാടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഉപ്പിട്ട് കൊടുത്ത് അതേപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, മനസ്സിലായില്ലേ? ദാ ഇനി ഇതും നല്ലപോലെ പേസ്റ്റായിട്ട് കിട്ടണം. അതായത് തക്കാളി നല്ല പോലെ പേസ്റ്റായിട്ട് കിട്ടണം. ആ പരുവത്തിൽ നമുക്ക് വഴറ്റിയിട്ടെടുക്കണം. തക്കാളിയെല്ലാം നല്ല പോലെ പേസ്റ്റായിട്ട് വന്നിട്ടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറുമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചെറിയ തീയിലാക്കിയിട്ട് അതും നന്നായിട്ട് മൂപ്പിച്ചിട്ടെടുക്കണം. ഇതിലേക്ക് ഞാൻ മുളകിന്റെ പൊടിയൊന്നും ചേർക്കുന്നില്ല. 100 ഗ്രാം പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് എരിവ് അതിൽ തന്നെ കിട്ടും. പിന്നെ ഇതെല്ലാം മൂത്ത് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് 250 ml measurement കപ്പിൽ അര കപ്പ് തൈര് ഒഴിച്ചു കൊടുത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ 10 കാഷ്യൂനട്ട് ഫുള്ളായിട്ടുള്ളത് കുറച്ച് വെള്ളത്തിൽ പോത്തിയിട്ട് പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ആ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്യാം.
ഇനി ചെറിയ തീയിൽ തൈരും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. ചിക്കൻ്റെ സ്റ്റോക്കെല്ലാം മസാലയിലേക്ക് ഇറങ്ങിയിട്ട് വരണം. അപ്പോൾ അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ചിക്കൻ്റെ മസാലയ്ക്ക് ടേസ്റ്റ് കിട്ടൂ. ഇനി ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, ഇതാ ഈ ഉള്ളി നല്ല കറുമുറ ക്രിസ്പി ആയിട്ടുണ്ട്. അതും കൂടി ഇട്ടുകൊടുത്ത് പിന്നെ ഉള്ളിൻ്റെ ഒക്കെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. അതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. കുറച്ച് ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ദമ്മ് ചെയ്യുമ്പോൾ കുറച്ച് സവാള ആവശ്യമുണ്ട്. ഒരു ഉള്ളി ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ എടുത്ത ഉള്ളിയാണ്. വലിയ 8 സവാളയല്ലേ നമ്മൾ എടുത്തിനത്, അതിൽ തന്നെ കുറച്ച് മാറ്റി വെച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സാക്കിയിട്ട് വീണ്ടും ചെറിയ തീയിൽ 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഈ സവാളയും കോഴിയെല്ലാം നല്ലപോലെ മിക്സ് ആവണം. ഇനി അതൊരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരി എടുക്കാം. 1 കിലോ അരിയാണ് ഞാനിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അരി വേണമെങ്കിൽ 1.5 കിലോ എല്ലാം എടുക്കാം. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഇത്ര അരിയേ വേണ്ടൂ. ഞാൻ തനിമ റൈസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തനിമ റൈസ് അതേപോലെ ജീരകശാല ഇതേപോലുള്ള അരി എടുത്തെങ്കിൽ ബിരിയാണി ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. പിന്നെ അരി കയ്യപ്പാട് നമ്മൾ എന്താക്കണം, വെള്ളം ഊറ്റാൻ വെക്കണം. കുറേ സമയം അരി വെള്ളത്തിലിട്ട് വെക്കാനൊന്നും പാടില്ല, പെട്ടെന്ന് കൈയിട്ടെടുക്കണം. എന്നിട്ട് ഊറ്റാൻ വെച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സവാളയെല്ലാം ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ 100 ml നെയ്യ് ഒഴിച്ചു കൊടുത്ത് പിന്നെ 100 ml വെളിച്ചെണ്ണ അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ സവാള വഴറ്റിയ കുറച്ച് നല്ല ഫ്രഷ് എണ്ണ എൻ്റെ കയ്യിലുണ്ടായിന്, അപ്പോൾ അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒഴിച്ചതിന് ശേഷം ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി ഭാഗം ഞാൻ നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട, ബേ ലീഫ് ഇതെല്ലാം ഇട്ടിട്ട് ചെറിയ തീയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു സവാളൻ്റെ പകുതി ഭാഗവും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാജീരകം, ചെറിയ ജീരകം രണ്ടും 1/4 ടീസ്പൂൺ പോലെയാണ് ഇട്ടിട്ടുള്ളത്, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. ഇനി ജസ്റ്റ് ഒന്ന് തീ കൂട്ടി കൊടുക്കുക. തീ കൂട്ടി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചെറിയ അരി ആയതുകൊണ്ട് തന്നെ ഇതിന് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. എൻ്റെ 1 കിലോൻ്റെ പാട്ടയുണ്ടല്ലോ, ആ പാട്ടയിൽ 1 കിലോത്തിനാകുമ്പോൾ ഒരു ലെവൽ അരിയാണുള്ളത്. അപ്പോൾ 1.5 പാട്ട വെള്ളം എടുക്കണം. ഒരു കപ്പിന് 1.5 കപ്പ്. ഇനി വലിയ ചട്ടിയിലാണെങ്കിലും പാട്ടയിലാണെങ്കിലും ഒരു പാട്ട എടുത്താൽ 1.5 പാട്ട അങ്ങനെ കണക്കാക്കിയിട്ട് എടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം.
ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് വെള്ളം ഒന്ന് നാവിൽ വെച്ച് നോക്കണം. ഉപ്പിന്റെ ടേസ്റ്റ് അല്പം ഒന്ന് മുന്തി നിൽക്കണം, അപ്പോൾ കറക്റ്റാവും. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരാളെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഉപ്പിൽ മാറ്റമെല്ലാം വരും. എന്നിട്ട് മൂടി വെച്ചിട്ട് ഫുള്ള് തീയിൽ വെച്ചിട്ട് തന്നെ വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. അരിയെല്ലാം നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം ഊറിയിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട ഉടനെ തന്നെ ഇളക്കിയും വേണം. അരി ഇട്ടിട്ട് ഒരു മിനിറ്റൊന്നും കഴിഞ്ഞാൽ അടിഭാഗം പെട്ടെന്ന് ഉണ്ട കെട്ടും. അതുകൊണ്ട് അരി ഇട്ട് 10 സെക്കൻഡിനകം തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പെർഫെക്റ്റായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അരി ഇട്ട് കഴിഞ്ഞെങ്കിൽ ദാ ഇതേപോലെ തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ അരി പൊടിയാത്ത രീതിയിൽ സാവധാനത്തിൽ ഇളക്കി കൊടുക്കുകയും വേണം. അതുവരെ മൂടാൻ പാടില്ലതാ. ഇപ്പം നല്ല തിളച്ച് വന്നല്ലോ, ഇനി മൂടി വെക്കണം. തനിമ റൈസിന് ബിരിയാണിക്കാകുമ്പോൾ മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ 7 മിനിറ്റ്, കറക്റ്റ് 7 മിനിറ്റ്, കൂടുതൽ ടൈം വേണ്ട. ദാ അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. 7 മിനിറ്റിന്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് 3-4 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ദാ ഇപ്പം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് ആകെ 7 മിനിറ്റ്, അതായത് വെള്ളം തിളച്ചിട്ട് മൂടി വെക്കുമല്ലോ, മൂടി വെച്ചിട്ട് ടോട്ടലി 7 മിനിറ്റ് ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അതിന്റെ ഇടക്കാണ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഇനി റൈസ് 7 മിനിറ്റിന് ശേഷം ഓഫാക്കിയിട്ട് ഞാൻ വെച്ച്. പിന്നെ വേണ്ടത് ബിരിയാണി മസാല വീണ്ടും ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു പഴയ നോൺ സ്റ്റിക്ക് അടുപ്പിൽ വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഞാൻ ബിരിയാണീന്റെ മസാല വെച്ച് കൊടുത്ത്. ഇനി ഞാൻ ചെയ്യുന്ന കാര്യം പറയാം. ഇതിന്റെ ചിക്കൻ പീസെല്ലാം ഞാൻ എടുത്ത് വെക്കും. ദമ്മിട്ടിട്ടാകുമ്പോൾ ചിക്കൻ പീസെല്ലാം നല്ലപോലെ ഉടഞ്ഞു പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് മസാലയും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയിൽ കുറച്ച് പീസുണ്ട്. എന്നിട്ട് ഇതിന്റെ മീത്തേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. റൈസിന്റെ മീത്തയായിട്ട് കുറച്ച് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, അതേപോലെ തന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, ദാ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചോറ് ഇട്ട് കൊടുക്കണം. പിന്നെ ഓരോ പ്രാവശ്യവും ഇതിന്റെ മീതിയായിട്ട് കുറച്ച് ഗരം മസാലയും വിതറി കൊടുക്കണം. ഇതുപോലെ 2-3 ലെയറായിട്ട് ചോറും സവാളയും ക്യാരറ്റും അതേപോലെ മല്ലിയില അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ചോറിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ആദ്യം ചോറ് തിളക്കുന്ന സമയത്ത് ഒരു ലെമൺ ഉണ്ടല്ലോ, അതിന്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് തൊണ്ടോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ബിരിയാണി എസൻസ് ഒരു അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ലെമൺ തീർച്ചയായിട്ടും ഒഴിച്ചു കൊടുക്കണം. പിന്നെ ലേശം യെല്ലോ ഫുഡ് കളർ ഉണ്ടല്ലോ, ഒരു സ്പൂണ് വെള്ളത്തിൽ കലക്കിയിട്ട് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോയിൽ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണം. ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും നല്ല വെയിറ്റ് വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അടിയിൽ നല്ല പോലെ ചൂടായി കിടക്കുന്ന പാന് വെച്ച് കൊടുക്കണം, ആ കാര്യം മറക്കണ്ട. ഇനി 10 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുകളിലുള്ള ചോറുണ്ടല്ലോ, അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് അടിയിലുള്ള മസാലയും ചോറും കിട്ടും. പിന്നെ മസാലയും ചോറും വിളമ്പണം. പീസ് ഞാൻ വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് വിളമ്പാനെല്ലാം നല്ല ഈസി ആയിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പാത്രത്തിലേക്ക് ഒരു പീസ് വെച്ച് കൊടുക്കണം. അതിന് ശേഷം ഈ മസാലയുള്ള റൈസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. എന്നിട്ട് മേലെ മാറ്റി വെച്ച റൈസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ഓനിയൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി തരണം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ബിരിയാണി റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ആക്കിയിട്ടും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അളവെല്ലാം ഞാൻ പറഞ്ഞ ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ തീർച്ചയായിട്ടും 100% അടിപൊളി പെർഫെക്റ്റ് ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടാക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന എല്ലാവർക്കും നല്ല ഈസി ആയിട്ട് പുഷ്പം പോലെ ഉണ്ടാക്കാമെന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ കമൻസ് എനിക്ക് അറിയിക്കണം. അതേപോലെ കമൻസിൽ നിങ്ങളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതും എനിക്ക് അറിയിക്കണം. ദാ സാലഡും ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡിയായി. വീണ്ടും കാണാം. Bye bye.